രാവിലെ 5:30-ന് അലാറം മുഴങ്ങുമ്പോൾ യാതൊരു തിരക്കുമില്ലാതെ ഒരു നന്ദിയോടെ ദിവസത്തെ സ്വാഗതം ചെയ്ത് ഉണരുക. പുറം ലോകം ഇനിയും ഉറക്കത്തിലായിരിക്കുന്ന ആ സമയത്ത് മനസ്സിനകത്ത് ഒരു അപൂർവമായ നിശബ്ദത ഉണ്ടാകും. അതാണ് ദിവസത്തെ ഏറ്റവും വിലപ്പെട്ട സമയം. കുറച്ചു സമയം സ്വയം തന്നോട് കൂടിയിരിക്കുക. ഒരു ശാന്തമായ സ്ഥലത്ത് ഇരുന്ന് കണ്ണടച്ച് ധ്യാനം ആരംഭിക്കുക. ശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ശ്രദ്ധിക്കുക. മനസ്സിലേക്ക് ചിന്തകൾ വന്നാൽ അവയോട് പൊരുതാതെ മൃദുവായി വിട്ടുകളയുക. ഈ നിമിഷങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ സുഖപ്പെടുത്തുന്ന, ഉള്ളിലെ മുറിവുകൾ മങ്ങിച്ചമയ്ക്കുന്ന സമയമാണ്. സ്വയം സ്നേഹിക്കാനും സ്വയം മനസ്സിലാക്കാനും ഇതിലും നല്ലൊരു അവസരം ഇല്ല. ധ്യാനത്തിന് ശേഷം പതുക്കെ പ്രകൃതിയിലേക്ക് നടന്നു പോകുക. വീടിന് പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ പക്ഷികളുടെ മധുരമായ ശബ്ദം ചെവിയിൽ പതിക്കും. മരങ്ങളിൽ ഇലകൾ കാറ്റിൽ ഇളകുന്ന ശബ്ദം കേൾക്കുക. ആകാശത്തിൻ്റെ നിറം ശ്രദ്ധിക്കുക. സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ മുഖത്ത് തൊടുന്നത് അനുഭവിക്കുക. ആ നിമിഷങ്ങളിൽ പ്രകൃതി നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ തോന്നും. നീ ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ മനസ്സ് ശാന്തവും ഹൃദയം ലഘുവുമായിരിക്കുമ്പോൾ ദിവസത്തെ ജോലി ആരംഭിക്കുക. ചെയ്യുന്ന ഓരോ കാര്യവും പൂർണ്ണ ശ്രദ്ധയോടെ സമാധാനത്തോടെ ചെയ്യുക. വഴിയിൽ കാണുന്ന ആളുകളോട് ഒരു പുഞ്ചിരി, ഒരു സ്നേഹവാക്ക്, അതെല്ലാം നിങ്ങളുടെ ഉള്ളിലെ കരുണയെ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ശാന്തത മറ്റുള്ളവർക്കും ആശ്വാസമായി മാറും. ദിവസം നീങ്ങി വൈകുന്നേരമാകുമ്പോൾ വീണ്ടും പ്രകൃതിയിലേക്ക് മടങ്ങുക. അസ്തമയ സൂര്യൻ ആകാശത്ത് ഓറഞ്ചും ചുവപ്പും നിറങ്ങളാൽ അലങ്കരിക്കുന്ന കാഴ്ച നോക്കി നിൽക്കുക. പക്ഷികൾ കൂട്ടങ്ങളായി അവരുടെ കൂടുകളിലേക്ക് മടങ്ങുന്നത് കാണുക. ആ കാഴ്ചകൾ ദിനം മുഴുവൻ ഉള്ള ക്ഷീണം പതുക്കെ അകറ്റിക്കളയും. വൈകുന്നേരത്തെ ധ്യാനം ഒരു തിരിച്ചുനോക്കലാണ്. ഇന്ന് നടന്ന ഓരോ കാര്യത്തിനും നന്ദി പറയുക. നല്ലതായാലും കഠിനമായാലും എല്ലാം നിങ്ങളെ വളർത്തിയ അനുഭവങ്ങളാണെന്ന് മനസ്സിലാക്കുക. മനസ്സിൽ സമാധാനം നിറയുമ്പോൾ ഒരു പൂർണ്ണത അനുഭവപ്പെടും. രാത്രിയിൽ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുക. അവരുടെ ദിവസത്തെ കഥകൾ കേൾക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ചിരിയും സ്നേഹവും നിറഞ്ഞ ആ നിമിഷങ്ങൾ ജീവിതത്തിന് യഥാർത്ഥ അർത്ഥം നൽകുന്നു. കുടുംബത്തിൻ്റെ ചൂടുള്ള സാന്നിധ്യത്തിൽ മനസ്സ് കൂടുതൽ സുരക്ഷിതവും സന്തോഷകരവുമാകുന്നു.
ഇങ്ങനെ ഓരോ ദിവസവും സ്വയം, പ്രകൃതി, ധ്യാനം, കുടുംബം എന്നിവയ്ക്കായി സമയം മാറ്റിവെക്കുമ്പോൾ ജീവിതം തന്നെ ഒരു ശാന്തമായ യാത്രയായി മാറും. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമായി സമാധാനത്തോടെയും കരുണയോടെയും മുന്നോട്ട് പോകാൻ നിങ്ങളെ അത് സഹായിക്കും.